ഹലോ ഫ്രണ്ട്സ്, വീട്ടിലെ മണ്ണ് കൊണ്ട് clay ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. മുറ്റത്തിന്റെ മുകളിൽ കിടക്കുന്ന ചരലും മണ്ണും ഒക്കെ ഉണ്ടല്ലോ, അതെടുക്കരുത്. പകരം കിളച്ചെടുത്ത മണ്ണ് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം തന്നെ ഞാൻ കുറച്ച് മണ്ണ് കിളച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. കുറെ അധികം വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം ഇതുപോലെ എന്തെങ്കിലും കമ്പ് വെച്ചിട്ടോ നമ്മുടെ കൈ വെച്ചിട്ടോ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ അത് അങ്ങനെ തന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെറുതെ അങ്ങ് വെച്ചേക്കണം. അതെന്തിനാണെന്ന് വെച്ചാൽ കട്ട പിടിച്ചു കിടക്കുന്ന മണ്ണൊക്കെ ഒന്ന് കുതിർന്നു വരാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഇതുപോലൊരു ബേസണിലേക്ക് ഈ വെള്ളം നമുക്ക് അരിച്ചെടുക്കണം. ഒരു തോർത്ത് വെച്ചിട്ടാണ് ഞാനിത് അരിച്ചെടുക്കാൻ പോകുന്നത്. ശേഷം ഇതുപോലൊരു മഗ് കൊണ്ട് നമുക്കിത് അരിച്ചെടുക്കാം. ചെളിവെള്ളം തോർത്തിലോട്ട് ഒഴിക്കുമ്പോൾ ഇതുപോലെ കല്ലും ചരലും ഒക്കെ കിട്ടും. അതൊക്കെ നമ്മൾ ഇതുപോലെ അങ്ങ് എടുത്ത് കളയണം. നമുക്ക് വേണ്ടത് ആ ബേസിനിൽ വീഴുന്ന ചെളിവെള്ളം മാത്രമാണ്. അങ്ങനെ നമ്മൾ ആ ചെളിവെള്ളം മുഴുവനും അരിച്ചെടുക്കണം. അപ്പോൾ ഇത്രയും ചെളിവെള്ളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓൾറെഡി നമുക്ക് ചെളിവെള്ളവും കിട്ടിയിട്ടുണ്ട്, അതിന് താഴെ ക്ലേയും അടിഞ്ഞു കൂടിയിട്ടുണ്ട്. ചെളിവെള്ളത്തിന് താഴെ clay അടിഞ്ഞു കൂടിയിട്ടുണ്ടല്ലോ. പക്ഷേ ഞാനിത് ഒന്നുകൂടി അരിച്ചെടുക്കും. അങ്ങനെ ആ മുഴുവൻ ചെളിവെള്ളവും ഇതുപോലെ അരിച്ചെടുക്കുക. അതിനുശേഷം ഈ ചെളിവെള്ളം ഇതുപോലെ എന്തെങ്കിലും തുണി യൂസ് ചെയ്തിട്ട് മൂടി വെക്കണം. ഞാനൊരു രണ്ട് മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്ക് വെള്ളം ക്ലിയറായി. ഇടയ്ക്ക് വെച്ച് ബേസണിലെ വെള്ളം ഞാനൊരു ബക്കറ്റിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ചെളിവെള്ളം ബക്കറ്റിലേക്ക് മാറ്റിയതിന് ശേഷമാണ് ഞാൻ രണ്ട് മണിക്കൂർ അത് മൂടി വെച്ചത്. ഇനി നമുക്ക് ഈ വെള്ളം ഇതിൽ നിന്ന് കളയണം. ആദ്യം ഒരു മഗ് യൂസ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഇതുപോലെ എടുത്ത് കളഞ്ഞു. ഏകദേശം ഇത്രയും വെള്ളം കളഞ്ഞാൽ മതി. ബാക്കി വരുന്ന വെള്ളം ഇതുപോലൊരു സ്പഞ്ച് യൂസ് ചെയ്തിട്ടാണ് കളയേണ്ടത്. ഇതുപോലെ മാക്സിമം വെള്ളം നമ്മൾ അതിൽ നിന്നെടുത്ത് കളയണം. അപ്പോൾ അത്യാവശ്യം വെള്ളം നമ്മൾ കളഞ്ഞിട്ടുണ്ട്. ദേ ഇത്രയും clay നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആദ്യം ഒരു ബക്കറ്റ് വെച്ചതിന് ശേഷം അതിന് മുകളിലേക്ക് ഞാനൊരു തോർത്തിട്ട് കൊടുക്കുന്നുണ്ട്. ഈ തോർത്തിലേക്കാണ് ഞാൻ clay ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. അങ്ങനെ മുഴുവൻ ക്ലേയും നമ്മൾ തോർത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ആ തോർത്ത് കിഴിയൊക്കെ കെട്ടുന്നത് പോലെ കെട്ടിയെടുക്കുക. അതിനുശേഷം ഇതുപോലൊരു തുണിയുടെ മുകളിലേക്ക് ആ കിഴി കൊണ്ടുവന്ന് വെച്ചു കൊടുക്കുക. അതിനുശേഷം ആ കിഴി എടുത്ത് ഇതുപോലൊരു ടേബിളിന് മുകളിലേക്ക് വെച്ചു. ഇനി നമുക്ക് ഈ clay ആ തോർത്തിൽ ഇതുപോലെ പരത്തി വെക്കാം. ഒരു ദിവസം മുഴുവനും ഇതുപോലെ പരത്തി വെച്ചിരിക്കണം. അപ്പോഴേക്ക് clay റെഡി ആയിട്ടുണ്ടായിരുന്നു. ഇനി clay നന്നായിട്ട് കുഴച്ചെടുക്കണം. അങ്ങനെ നീണ്ട നേരത്തെ പരിശ്രമത്തിനൊടുവിൽ നമ്മുടെ clay ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നീട് നമുക്ക് ഇഷ്ടമുള്ളൊരു ഷേപ്പിലേക്ക് അത് മാറ്റിയെടുക്കാം. അവസാനം നമ്മുടെ clay ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് ഏതെങ്കിലും ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ വല്ലതും അടച്ചു വെക്കുക. അല്ലെങ്കിൽ കാറ്റ് കയറി നമ്മുടെ clay കട്ടയായി പോകും. എയർ ടൈറ്റ് കണ്ടെയ്നർ ഇല്ലെങ്കിൽ രണ്ട് മൂന്ന് പ്ലാസ്റ്റിക് കവറിൽ ഇതുപോലെ കാറ്റ് കയറാതെ പൊതിഞ്ഞു വെച്ചാൽ മതി. പിന്നീട് നമുക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ ഇതെടുത്ത് യൂസ് ചെയ്യാം. ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ക്യാപ്ഷന്റെ മുകളിൽ ടാഗ് ചെയ്യാം. എല്ലാവരും ഒന്ന് പോയി കണ്ടു നോക്കൂ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമന്റും മറക്കണ്ട. പിന്നെ മറക്കാതെ എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും.